നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
L I C Agents Organisation of India പ്രതിഷേധ ധർണ നടത്തി.
നീതി നിഷേധം നിർത്തലാക്കുക, നീതി നിഷേധം നിർത്തലാക്കുക. സം അഷ്വേർഡ് വർദ്ധിപ്പിച്ചും, സം അഷ്വേർഡ് വർദ്ധിപ്പിച്ചും, പ്രായപരിധി വെട്ടിക്കുറച്ചും, പ്രായപരിധി വെട്ടിക്കുറച്ചും, സാധാരണക്കാരെ ഇൻഷുറൻസ്, സാധാരണക്കാരെ insurance.
L I C management പരിഷ്കരണത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ പോളിസി ഉടമകളെയും അതോടൊപ്പം ഏജന്റുമാരെയും ദോഷകരമായി ബാധിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. പരിപാടി സംഘടനയുടെ ജില്ലാ സെക്രട്ടറി പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യമായി വളരെ ലളിതമായ ആളുകൾക്ക് പോളിസി എടുക്കാൻ സാധിക്കും. പ്രീമിയം കുറയും, പ്രീമിയം കുറയും. വളരെ ലളിതമായി നമുക്ക് പോളിസികൾ വിൽപ്പന നടത്താൻ കഴിയുമെന്ന ഒരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് കടത്തിവിട്ടുകൊണ്ടാണ് കഴിഞ്ഞ ഈ ഒക്ടോബർ ഒന്ന് വരെ ഏഹ്, മാനേജ്മെന്റും ഇവിടുത്തെ മ- മറ്റാളുകളാണെങ്കിലും എൽ ഐ സിയുമായി ബന്ധപ്പെട്ട ആ, പിന്നെ ആളുകൾ നമ്മളെ ബോധ്യപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ പ്ലാനുകൾ വന്നതിന് ശേഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പല ആളുകളും ഇന്നലെ ഈ സമരത്തോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള സന്ദേശങ്ങൾ വായിച്ചപ്പോ ചില ഏജന്റുമാർ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ഈ സ- നമുക്കിത് ഗുണകരമല്ലേ എന്ന് ചോദിക്കണ്ടേ. അപ്പൊ ഞാൻ അവരോട് ഈ കമ്മീഷൻ കമ്മീഷൻ വ്യവസ്ഥയൊക്കെ പറ്റി പറഞ്ഞപ്പോൾ ആണ് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടത്. നമുക്കിതിൽ വന്നിട്ട് നമ്മുടെ കമ്മീഷനിൽ വെട്ടി മാ- വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, ശരിക്കും നമ്മുടെ കമ്മീഷന്റെ നാൽപ്പത് ശതമാനത്തോളം നമുക്ക് ബോണസ് കമ്മീഷനായി തന്നിരുന്നതാണ്. അതായത് ഇരു മുപ്പത്തിയഞ്ച് ശതമാനം ഫസ്റ്റ് ഇയറിന്. ഇപ്പൊ ലാസ്റ്റ് വന്നിട്ടുള്ള പല പ്ലാനുകൾക്കും അതില്ല. പക്ഷെ എൻഡോമെന്റ് പോലെയുള്ള ചില പ്ലാനുകൾക്ക് നമുക്ക് മുപ്പത്തഞ്ച് ശതമാനം കമ്മീഷൻ തന്നിരുന്നു. ഇപ്പോൾ അത് ഇരുപത്തിയേഴ് ശതമാനം, ഇരുപത്തി എട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനമായി കുറച്ചിട്ടുണ്ട്. ഇരുപത് ശതമാനവും എട്ട് ശതമാനം ബോണസുമാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നിരുന്ന ഇരുപത്തഞ്ച് ശ- ശതമാനം കമ്മീഷനും പത്ത് ശതമാനം ബോണസും. അപ്പൊ അതിൽ നമുക്ക് പിന്നെ ഗണ്യമായിട്ടുള്ള വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ട്.
ബ്രാഞ്ച് പ്രസിഡന്റ് വി വി സത്യാനന്ദൻ അധ്യക്ഷനായി. കുറഞ്ഞ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഏജന്റുമാർക്ക് പുതിയ പരിഷ്കരണം വലിയ രീതിയിൽ ബാധിക്കും. ചില എൽ ഐ സി പ്ലാനുകളിൽ കുറഞ്ഞ ഇൻഷുറൻസ് തുക രണ്ടു ലക്ഷമാക്കിയത്, പ്രായപരിധി അൻപത് വയസ്സാക്കി കുറച്ചത്, പ്രീമിയത്തിൽ വരുത്തിയ വർധന, ഏജന്റുമാർക്ക് നൽകിയിരുന്ന ആനുകൂല്യം വൻതോതിൽ വെട്ടിക്കുറച്ചത്, ഇതെല്ലാം എൽ ഐ സിയെയും ഏജന്റുമാരെയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കും. ഇത്തരം പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്ന് ധർണാ സമരം ആവശ്യപ്പെട്ടു. M Preetha, P Rajesh, N K Gopinathan, C Shanmughan, P Madhu തുടങ്ങിയവർ സംസാരിച്ചു.
സെക്രട്ടറി കെ പ്രശാന്ത് സ്വാഗതവും സി മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.